ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മാർപ്പാപ്പ ഇന്നലെ മെയ് പതിനാലാം തീയതി പൗരത്വ സഭകൾക്ക് വേണ്ടി നൽകിയ സന്ദേശത്തിൽ ഒരു കാര്യം, ഒരു വാക്ക് എടുത്തു പറഞ്ഞു. മാനിക്കയൻ പ്രവണത നമ്മുടെ സഭകളിൽ ഉണ്ടാകാതിരിക്കട്ടെ. ഈ ലോകത്തെ നന്മയുടെ ലോകം തിന്മയുടെ ലോകം എന്ന് വിഭജിച്ച് അക്രമത്തിൻ്റെ വിത്ത് വിതയ്ക്കുന്ന മനോനില, അതാണ് മാനിക്കയൻ പ്രവണത. അതുണ്ടാകാതിരിക്കട്ടെ. ഈ സന്ദർഭത്തിൽ മാനിക്കേയനോ മാർത്തോമ്മാസ്ലീവ എന്നൊരു പുസ്തകം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. മാനിക്കേയനോ മാർത്തോമ്മാസ്ലീവ, മാർത്തോമ്മാസ്ലീവയുടെ ചരിത്രം, ദൈവശാസ്ത്രം, ആരോപണങ്ങൾ ആരോപണങ്ങൾക്കുള്ള മറുപടി, അതാണ് നൂറ്റിയമ്പതോളം പുറങ്ങളുള്ള ഈ പുസ്തകത്തിൽ ഞാൻ ചെയ്തിരിക്കുന്നത്. എൻ്റെ നൂറ്റി നാലാമത്തെ പുസ്തകമാണിത്. മലയാളത്തിൽ എൺപത്തി മൂന്നാമത്തെ, പിന്നെ മറ്റ് ഭാഷകളിൽ. അതിൻ്റെ ഉള്ളടക്കം എട്ട് അധ്യായങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അത് തന്നെ രണ്ട് ഭാഗങ്ങളായിട്ട്. മുന്നുര എന്ന് പറഞ്ഞിട്ടുള്ള ആ ഭാഗത്ത് ഭാരതസഭയുടെ ചരിത്ര നിമിഷങ്ങളെക്കുറിച്ച് ഞാനൊരു സൂചന നൽകുന്നുണ്ട്. അവതാരിക എഴുതിയിരിക്കുന്നത് മാർ തോമസ് തറയിൽ പിതാവാണ്, ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത. ഒന്നാമത്തെ ഭാഗത്ത് നമ്മൾ ചർച്ച ചെയ്യുന്നത് മാർ തോമസ് സ്ലീവ മാനിക്കേയനോ എന്ന എന്നതാണ്. ആ ഒന്നാം ഭാഗത്ത് മൂന്ന് അധ്യായങ്ങളാണുള്ളത്. ഒന്നാമത്തെ അധ്യായം പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ. ജീവൻ ഫിലിപ്പ് എന്ന് പറയുന്ന ദൈവവിശ്വാസി അല്ലാത്ത ഒരാളെ കൊണ്ടിരു വന്നിരുത്തിയിട്ട് സത്യദീപത്തിലും ഏകം ന്യൂസിലുമൊക്കെ മാർത്തോമാ സ്ലീവ മാനിക്കയനാണ് എന്ന് പ്രചരിപ്പിക്കാനുള്ള ഒരു കുതന്ത്രം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമത വൈദ്യരും അൽമായ മുന്നേറ്റക്കാരും ചെയ്തിരുന്നു. അതിനുള്ള മറുപടിയാണ് അത് തന്നെ. ഏകദേശം ഒരു അമ്പത്തിയേഴ് പേജോളം അത് തന്നെയാണ്. അതിലെ പ്രധാനപ്പെട്ട സംഗതികൾ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലെന്ന് പറയാൻ പറയാൻ കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലും ഇതേ ആരോപണവുമായിട്ട് രണ്ടുപേർ വന്നിരുന്നു. അതേക്കുറിച്ചാണ് രണ്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ ഒന്നാമത്തെ അധ്യായത്തിൽ ജീവൻ ഫിലിപ്പ് എന്ന് പറയുന്ന ഗവേഷകനെന്ന് പറഞ്ഞ വന്നിരിക്കുന്ന ആളുടെ ആരോപണങ്ങൾക്കുള്ള കൃത്യമായ മറുപടികളാണ്. ഒന്നാമത്തായി വ്യാജ വാദമുഖങ്ങൾ, രണ്ട് അസ്ഥികൂടങ്ങളും പാഹ്ലവി ലിപിയും, ബ്ലീഡിംഗ് ക്രോസ്, മാനിയും കുരിശിന്റെ ഉപയോഗവും, മാനിയും മാനിയും പ്രാവരൂപവും, ലത്തീൻ സഭയിൽ പ്രാവരൂപം, ഫ്ലൈവിങ്സ്, താമരയിൽ വിരിയുന്ന സ്ലീവ, മകരജീവികൾ, അതാണ് ഈ നന്മയും തിന്മയും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മകരജീവികൾ, മാനിക്കയൻ സ്ക്രോള്, തോമയുടെ ഇന്ത്യ ദൗത്യം തെളിവുകൾ, തെറ്റായ ചോദ്യം തെറ്റായ ഉത്തരം, കോസ്മോസ് ഇൻഡിക്കോപ്ലവസുസ് എന്ന സഞ്ചാരിയുടെ സാക്ഷ്യം, മാനിക്കയസത്തിൽ കുരിശു വണക്കമില്ല എന്ന സത്യം, പിന്നെ അടുത്ത അധ്യായത്തിലേക്കുള്ള ഒരു ഭാഗം. ഇങ്ങനെയൊക്കെയാണ് ഒന്നാമത്തെ അധ്യായത്തിൽ ചർച്ച ചെയ്യുന്നത്. രണ്ടാമത്തെ അധ്യായത്തിൽ മാർത്തോമ സ്ലീവ മാനിക്കേയനോ എന്ന് ചോദിക്കുന്ന ചോദ്യത്തിൽ മാനിയും മാനിക്കേയസവും. ഈ ആരാണ് മാനി, എന്താണ് മാനിക്കേയിസം, മാനിക്കേയർക്ക് കുരിശ് വണക്കമുണ്ടായിരുന്നോ, താമരയോ സംരക്ഷണ വലയങ്ങളോ ഈ മാർത്തോമ സ്ലീവായുടെ താഴെയുള്ളത്, പ്രാവിൻ്റെ രൂപം മാനിയോ പരിശുദ്ധാത്മാവോ, മാനിയുടേത് കുരിശുമരണമായിരുന്നോ, കുരിശ് നികൃഷ്ട വസ്തുവാണോ, പേർഷ്യൻ കുരിശാണോ മാർത്തോമ സ്ലീവ, കോട്ടയം കടുത്തുരുത്തി സ്ലീവകളും കുരിശുകളും മാർത്തോമ സ്ലീവായും, കെട്ടുകഥയാണോ അത്ഭുത സ്ലീവ, പാഹ്ലവി ലിഖിതത്തിന്റെ അർത്ഥം എന്ത്? ഈ പാഹ്ലവി ലിഖിതത്തിന്റെ അർത്ഥത്തെ അടിസ്ഥാനമാക്കിയാണ് മാർത്തോമ സ്ലീവ മാനിക്കായനാണെന്ന് സ്ഥാപിക്കാനായിട്ട് ഈ ജീവൻ ഫിലിപ്പ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഈ പാഹ്ലവി ലിഖിതത്തിന്റെ അർത്ഥത്തെക്കുറിച്ച് വളരെ വിശദമായൊരു ചർച്ച നമ്മൾ നടത്തുന്നുണ്ട്. ഭാഗം രണ്ട്, മാർത്തോമ സ്ലീവായുടെ ചരിത്രവും ദൈവശാസ്ത്രവും. അതിൽ ആദ്യത്തെ ഭാഗത്ത്, ഒന്നാമത്തെ ഭാഗത്ത് രണ്ട് അധ്യായങ്ങളുണ്ടാവുള്ളൂ കേട്ടോ. മൂന്നാമത്തെ അധ്യായം തൊട്ട് രണ്ടാമത്തെ ഭാഗത്താണ്. അധ്യായം മൂന്ന്, എന്തുകൊണ്ട് കുരിശ് അഥവാ സ്ലീവ, സ്ലീവ ഭക്തി എന്നാണ് തുടങ്ങിയത്? അതായത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ കാലത്താണോ അതോ ഒന്നാം നൂറ്റാണ്ട് തൊട്ടുണ്ടോ? വിവിധ തരം കുരിശുകൾ, നസ്രാണികളുടെ സ്ലീവ, കൽ സ്ലീവായും പൊൻകുരിശും, സർവം സ്ലീവമയം ആയിരിക്കുന്നത് എന്തുകൊണ്ട്? അതാണ് അധ്യായം മൂന്ന്. നാലാമത്തെ അധ്യായത്തിൽ മാർത്തോമ സ്ലീവായുടെ ചരിത്രം, മൈലാപ്പൂരിലെ മാർത്തോമ സ്ലീവ, അനുരാധപുരം കുരിശ്, ഗോവയിലെ അഗസയും കുരിശ്, ചൈനയിലെ നെസ്റ്റോറിയൻ കല്ല്. അഞ്ചാമത്തെ അധ്യായത്തിൽ മാർത്തോമ നസ്രാണി സ്ലീവ, കോട്ടയം വലിയ പള്ളിയിലെ സ്ലീവകൾ, തെക്ക് ഭാഗത്തുള്ള സ്ലീവ, വടക്ക് ഭാഗത്തുള്ള സ്ലീവ, കടമറ്റത്തെ സ്ലീവ, കോതനല്ലൂർ സ്ലീവ, മുട്ടുചിറ സ്ലീവ, ആലയങ്ങാട് സ്ലീവ, അത് എറണാകുളത്തെന്ന് ഓർക്കണേ, ചമ്പക്കുളം ചങ്ങനാശ്ശേരി സ്ലീവകൾ, മലയാറ്റൂര് കുരിശടി, അതും എറണാകുളത്താണ്. ആറാമത്തെ അധ്യായത്തിൽ രക്തം വിയർത്ത അത്ഭുത സ്ലീവ, അതേക്കുറിച്ച് ഒരുപാട് മോശം കഥകൾ ജീവൻ ഫിലിപ്പ് പറയുന്നുണ്ട്, മറ്റു ചില എറണാകുളംകാർ പറയുന്നുണ്ട്, അതിന് ചരിത്രം. ഏഴാമത്തെ അധ്യായത്തിൽ മാർത്തോമ സ്ലീവ ഉപയോഗിക്കണമെന്ന് സഭയുടെ തീരുമാനമുണ്ടോ എന്ന കാര്യം ചർച്ച ചെയ്യുന്നു. എട്ടാമത്തെ അധ്യായത്തിൽ മാർത്തോമ സ്ലീവയുടെ ദൈവശാസ്ത്രം, ശൂന്യമായ കല്ലറയും ശൂന്യമായ കുരിശും, സ്ലീവ എന്ന വാക്ക്, മൂന്ന് പടികൾ, ജീവവൃക്ഷം, മൊട്ടുകളും ഇലകളും ഫലങ്ങളും, താമരയും സാംസ്കാരിക അനുരൂപണവും, ക്രൂശിതനും ഉത്ഥിതനും, പറന്നിറങ്ങുന്ന പ്രാവ്. പിന്നെ അനുബന്ധമായിട്ട് കുറേ ചിത്രങ്ങളുടെ പട്ടിക, കുറേ ചിത്രങ്ങൾ നമ്മൾ തെളിവുകളായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ സുറിയാനി കത്തോലിക്ക സഭയിൽപ്പെട്ട സകലമാനം മനുഷ്യരും അവരുടെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ട ഒരു പുസ്തകമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഇത് വെറൊരു പുസ്തകമായി കാണരുത്. മാർത്തോമാ സ്ലീവ സുറിയാനി കത്തോലിക്കരുടെ ഔദ്യോഗിക ചിഹ്നമാണ്, ഔദ്യോഗിക ചിഹ്നമാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഇതിനെ ഇതിനെ എതിരെയുള്ള ആരോപണങ്ങൾ, ഇതിൻ്റെ ദൈവശാസ്ത്രം, ഇതെല്ലാം അറിഞ്ഞിരിക്കാനുള്ള ഒരു പുസ്തകം നൂറ്റമ്പതോളം പുറങ്ങളുണ്ട്. ഇതിന് മുൻപ് ഏതാനും പേജ്, പത്ത് പേജിൽ താഴെ ഉള്ള ഒരു ചെറിയ ലീഫ്ലെറ്റ് കൂടപ്പുഴച്ചൻ ഇറക്കിയിരുന്നു. ഒരു മുപ്പതോളം പേജുള്ള ലീഫ്ലെറ്റ് മണ്ണൂരമ്പ്രച്ചൻ ഇറക്കിയിരുന്നു. അത് അതെല്ലാം ഞാൻ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നും വളരെ വിപുലമായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് ഞാൻ ഇതിൽ നൽകിയിരിക്കുന്നത്. മാർത്തോമാ സ്ലീവ ഇത് പുസ്തകത്തിന് നിങ്ങൾ ബിബ്ലിയയുടെ ഓഫീസ് എൻ്റെ ഓഫീസിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്കതിൻ്റെ കോപ്പിയിൽ കിട്ടും. അവരുടെ ഫോൺ നമ്പറെല്ലാം ഞാൻ ഇന്നത്തെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുക്കാം. ഈ പുസ്തകം ഇതേക്കുറിച്ച് കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ രണ്ടോ മൂന്നോ വീഡിയോസ് ഉപയോഗിച്ചുകൊണ്ട് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോസിൽ പറയാം. ഈ പുസ്തകം നമ്മുടെ കയ്യിലുണ്ടാകട്ടെ. അതുപോലെ തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ള ആളുകൾ എൻ്റെ ഈ വീഡിയോ കേൾക്കുന്നവരുണ്ടെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ കുറച്ച് പൈസ സ്പെയർ ചെയ്യാനുണ്ടെങ്കിൽ ഇതിൻ്റെ കുറച്ച് കോപ്പികൾ വാങ്ങിച്ചിട്ട് ഇത് പലയിടത്തും നിങ്ങളുടെ ഇടവകളിൽ നിന്ന് വിതരണം ചെയ്യണം. കാശ് വാ കൊടുത്ത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് വിതരണം ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ. ഇത് എൻ്റെ പുസ്തകം ചിലവാകാൻ വേണ്ടി ഞാൻ പറയുന്നതല്ല. നിങ്ങൾ വാങ്ങി നിങ്ങൾ നിങ്ങൾ വാങ്ങിച്ചില്ലെങ്കിലും എനിക്കിത് എഴുതിയേ പറ്റൂ. അത് എൻ്റെ ഒരു ദൗത്യമാണ്. പക്ഷെ നിങ്ങളിങ്ങനെ ചെയ്താൽ നമ്മുടെ ഇടവകകളിൽ ഈ മാർത്തോമാ സ്ലീവ എല്ലാം നമ്മൾ ഈ അടുത്ത കാലം ഉപയോഗിക്കേണ്ടി വരും. ലിറ്റർജി അവിടെ ഏകീകൃത കുർബാന നടപ്പാക്കാൻ പോകുന്നു, എപ്പോഴാണ് നമുക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും അപ്പോഴൊക്കെ ഈ മാർത്തോമാ സ്ലീവ ഉപയോഗിക്കേണ്ടി വരും. അപ്പോഴും ഈ ആരോപണങ്ങൾ വരുമ്പോഴൊക്കെ ഈ പുസ്തകം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതിന് ചരിത്രം, ദൈവശാസ്ത്രം, ആരോപണങ്ങൾ മറുപടി മുഴുവൻ നിങ്ങളുടെ കയ്യിൽ പുസ്തകമായിട്ട് ഇരിക്കുകയാണ്. ഇത് നിങ്ങൾ വിതരണം ചെയ്ത് അറിവുള്ളവരായി ബോധമുള്ളവരായി മറ്റുള്ളവരെ ബോധമുള്ളവരാക്കാൻ ശ്രമിച്ചാൽ അത് വലിയൊരു സുവിശേഷ പ്രവർത്തനമായിരിക്കും, സുവിശേഷ വൽക്കരണമായിരിക്കും എന്ന് ഞാൻ ആയിരിക്കുമെന്ന് ഞാൻ ഉറപ്പ് നൽകുകയാണ്. അങ്ങനെ നിങ്ങൾ ചെയ്യുമെന്ന് ആഗ്രഹിക്കുകയാണ്. നിങ്ങളോട് ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.